സമയം ഉണ്ടാകും പിന്നെ അതൊരു അൺവാണ്ടൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ക്രമിന് പിന്നാലെ പോയില്ല സത്യം പറഞ്ഞാൽ ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിയാണോ അപ്പൊ ഞാൻ ഇതിനായിട്ട് പിന്നാലെ പോകും ഇവരെ ഇപ്പൊ നിയമപരമായി പോരാ പോകുന്നു പറയുമ്പോൾ അപ്പൊ ഇപ്പൊ ആരോഗ്യമന്ത്രി വീണ്ടും കേസുകൾ കൊടുക്കുന്നുണ്ട് നേരിട്ട് കേസ് കൊടുക്കും അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ ഡി ജെ പരാതി കൊടുക്കും അങ്ങനെയൊക്കെ ഇനി അതെ അതെ ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പോ ഞാൻ നേരിട്ട് പരാതി കൊടുക്കുമ്പോഴും നേരിട്ട് പരാതി കൊടുക്കും അതിന്റെ പ്രൊസീജിയർ ഉള്ളൂ ൂ ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞതിന്റെ റീസൺ ചെയ്യാനായിട്ടുള്ള കരുതി കൂട്ടിയാണ് അതിന്റെ ഒരു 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 കൂടാതെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ െതിരെ സിനിമകാർക്കെതിരെ എല്ലാ ദിവസവും നമുക്ക് ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമാണ് ഇൻഡസ്ട്രിന്നല്ല ഇവിടെ അല്ലാത്ത ആൾക്കാരും ഇവിടെ സിനിമ പോകണം ഇൻഡസ്ട്രി മുമ്പോട്ട് പോണം നടന്നു മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ഒരു ഇതുവരെ എല്ലാരും വാർത്ത ജനമാണെങ്കിൽ നാളെ വരുന്നൊരു അവസ്ഥയാണ് അപ്പൊ അത് ഇല്ലാതിരിക്കണം അതിന് ആരും ആരൊക്കെ എന്റെ കൂടെ ഇല്ലാന്നിരിക്കുക ഹാരില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാറുണ്ട് ഞാനവിടെ സഹപ്രവർത്തകരായ സഹപ്രവർത്തകരായ ഒരുപാട് അവർക്കെതിരെ ഒരു ഒരു ബോധ്യം സംശയം എനിക്ക് അതിനെ കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് എനിക്കൊന്നും അത് ഓൾറെഡി കേസ് ആയിട്ടുള്ള കാര്യമാണ് അപ്പൊ അത് വഴി നടക്കട്ടെ അപ്പൊ ഞാൻ ഇവിടെ തന്നെയുണ്ട് ഞാനിങ്ങനെ പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും ഞാൻ ഇവിടെ ഉണ്ടാവും പക്ഷെ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ കിടന്ന കേസ് പ്രതികളൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിനു മുന്നേ ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണോ അപ്പൊ നിങ്ങളും ഇതിനൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ച് ചെയ്ത റിക്വസ്റ്റ് ആണ് പക്ഷെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ ഫോർ ആരാൻ തീരുമാനിച്ചില്ല वीडियोस वीडियोसाइ बी फोर प्लेस फॉलो सब्सक्राइब सब्रैब